റെന ഫാത്തിമ വന്നതിന് ശേഷം ബിഗ് ബോസിന്റെ 3 പ്രാവശ്യം വാണിംഗ് ഉണ്ടായിരുന്നു. ഈ വീടിനെ പറ്റി നിങ്ങൾക്ക് പറയാനായിട്ട് എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എന്തിനാണ് പുറത്തെ കാര്യങ്ങൾ പറയുന്നത്? റെനയും അപ്പാനിയെയും വാണിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു ബിഗ് ബോസ്. പിന്നെ അപ്പാനിക്ക് വേറൊരു കാര്യമുണ്ട്. ഇത്രയും ആൾക്കാർ ഹൗസിലേക്ക് തിരിച്ച് വന്നതിനകത്ത് അപ്പാനി മാത്രമാണ് ഒരു ചേഞ്ചസ് ഉള്ള ഒരു വ്യക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വഭാവത്തിൽ അപ്പാനി നല്ല ഇതായിട്ട് മാറിയിട്ടുണ്ട്. ഒരാളെയും താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നില്ല. ഒരാളുടെ ഗെയിമും കൊള്ളത്തില്ലെന്നോ അല്ലെങ്കിൽ അവരിങ്ങനെ ചെയ്ത് ശരിയായില്ലെന്നോ അല്ലെങ്കിൽ അവരുടെ ഗെയിം സ്ട്രാറ്റജി അങ്ങനാണെന്നോ ഇങ്ങനാണെന്നോ ഒന്നും പറയുന്നില്ല. ഒരു പരദൂഷണങ്ങൾ ഒരു കാര്യങ്ങളും ഇതുവരെ പറഞ്ഞ് ഞാൻ കേട്ടില്ല. പിന്നെ നൂറയുടെ കാര്യം പറയുന്നുണ്ട് ആദിലയുടെ അടുത്ത്. നൂറയുടെ ഗെയിമും അത് കഴിഞ്ഞിട്ട് സ്ട്രാറ്റജി എല്ലാം മാറിപ്പോയി. ഭയങ്കര അതിശയിപ്പിക്കുന്ന ഒരു മാറ്റമാണ് നൂറയ്ക്ക് സംഭവിച്ചിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. റെന പറയുന്നുണ്ട്, ചേട്ടാ എന്റെ ആ ഒരു ആനയുടെ ആ ഒരു ഇത് ചേട്ടൻ കണ്ടില്ലല്ലോ, ചേട്ടൻ പോയി കഴിഞ്ഞിട്ടായിരുന്നു ആ ഒരു ടാസ്ക് എന്റെത്, ഒരു ഹൈബ്രിഡ് ആനയുടെ അറിയത്തില്ലെന്ന് ചോദിക്കുന്നു. അപ്പം അപ്പാനി ചോദിക്കുന്നത് ഹൈബ്രിഡിന്റെയോ, എനിക്കറിയത്തില്ല. ആദില പറയുന്നുണ്ട് ആടിനും ആനയ്ക്കും ഉണ്ടായ ഒരു ഹൈബ്രിഡ് ആന, അതിന്റെ ഇവൾ അവതരിപ്പിച്ചായിരുന്നു, അത് ചേട്ടൻ കണ്ടില്ലല്ലേ, ആ അതെങ്ങനെ ഉണ്ടായിരുന്നു, അത് നല്ല ടാസ്ക്കായിരുന്നു ചേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. റെനയാണെങ്കിൽ ആ ഒരു സമയത്ത് എടുത്ത ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, ആ സൗണ്ടൊക്കെ ഇട്ട് റെന കാണിക്കുന്നുണ്ട്. അപ്പോഴും ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട്, റെന ഫാത്തിമ ഇപ്പം തന്നെ ആ ഒരു ടിഷ്യൂ എവിടെയാണ് കൊണ്ടുവച്ചേക്കുന്നത്? അത് ഡൈനിങ് ടേബിളിന്റെ പുറത്താണെന്ന് റെന വിളിച്ച് പറയുന്നുണ്ട്. അതെവിടെയാണ് ഞാൻ വെക്കേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് പറയുന്നുണ്ട് ലിവിങ് റൂമിലെ പ്ലാസ്മ ടിവിയുടെ ഫ്രണ്ടിലുള്ള ടേബിളിലാണ് ആ ടിഷ്യൂ കൊണ്ട് വെക്കേണ്ടുന്നത്. അങ്ങനെ റെന ആ ടിഷ്യൂ എടുത്ത് അവിടേക്ക് പോവുകയാണ് കൊണ്ടുവെക്കാൻ വേണ്ടി.